അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നും നമുക്കൊരു പ്രാർത്ഥന പഠിക്കാം. സൂറത്തുൽ ഇസ്രായിലെ ഇരുപത്തിനാലാമത്തെ ആയത്തിന്റെ ഒരു ഭാഗമാണിത്. വഖുൽ എന്ന് പറഞ്ഞുകൊണ്ട് പടച്ചറബ് നമ്മുടെ ഓരോരുത്തരുടെയും അടുത്ത് വന്നിരുന്ന് നമുക്ക് വാത്സല്യത്തോടു കൂടി പറഞ്ഞു തരുന്ന, പഠിപ്പിക്കുന്ന ഒരു പ്രാർത്ഥന. വഖുൽ എന്ന് പറഞ്ഞാൽ നീ പ്രാർത്ഥിക്കുകയും ചെയ്യ്. അപ്പൊ തന്നെ മനസ്സിലാക്കണം എന്ത്, അതിന്റെ മുന്നേ കുറച്ച് നിർദ്ദേശങ്ങളൊക്കെ റബ്ബ് തന്നിട്ടുണ്ട്. എന്നിട്ട് പറയാണ് എന്ത്, നീ പ്രാർത്ഥിക്കുകയും ചെയ്യും. ഇവിടെ മുതലാണ് പ്രാർത്ഥന വരുന്നത്. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. സൂറത്തുൽ ഇസ്രായില് ഇരുപത്തിമൂന്നാമത്തെ ആയത്ത് മുതൽ കുറച്ച് തർബീയത്ത് ചിന്തകൾ പടച്ചവൻ തരുന്നുണ്ട്. അതിൽ ആദ്യത്തെ ഭാഗം, ഏറ്റവും ആദ്യം പടച്ച റബ്ബിന് മാത്രമേ ഇബാദത്ത് പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് തൊട്ടുടനെ റബ്ബ് പറയുന്നത് മാതാപിതാക്കളോട് എങ്ങനെ വർത്തിക്കണം എന്നുള്ളതാണ്. വഖദാ റബ്ബുക അല്ലാ തഅബുദൂ ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാനാ ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ വലാ തൻഹർഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമാ واخفض لهما جناح الذل من الرحمة وقل رب ارحمهما كما ربياني صغيرا. ഇതാണ് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ആയത്തുകള്. ഇപ്പോ മക്കൾ വളർന്നു വരുമ്പോൾ ആ മക്കളിൽ നിന്ന് ഉണ്ടായേക്കാവുന്ന, മാതാപിതാക്കൾക്ക് പ്രായമാകുമ്പോൾ മാതാപിതാക്കളുടെ സ്വഭാവങ്ങളിൽ മാറ്റങ്ങൾ വരുമ്പോൾ, അവരുടെ പെരുമാറ്റങ്ങളിൽ മാറ്റങ്ങൾ വരുമ്പോൾ മക്കളിൽ ഉണ്ടായേക്കാവുന്ന തിന്മകളെ പടച്ച റബ്ബ് എന്താണ് മുൻകൂട്ടി കണ്ടുകൊണ്ട് തിരുത്തുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതില് കുറെ നിർദ്ദേശങ്ങളാണ് പടച്ച റബ്ബ് നമ്മുടെ മുന്നിൽ വെക്കുന്നത്. അതിലാദ്യത്തേത് ഇഹ്സാനോടുകൂടി അവരോട് വർത്തിക്കുക എന്നുള്ളതാണ്. എന്താണ് ഇഹ്സാൻ? ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ മെച്ചപ്പെടുത്തുക എന്നാണ് അർത്ഥം. അതായത് പെർഫെക്ഷൻ എന്ന് വേണമെങ്കിൽ നമുക്ക് അർത്ഥം കൊടുക്കാം. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നന്മയെ തന്നെ എന്താക്കുക, ഒന്നുകൂടി ഭംഗിയാക്കുക, ഒന്നുകൂടി മെച്ചപ്പെടുത്തുക. അതാണ് ഇഹ്സാൻ എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മളൊരു നമ്മളോടൊരു വർക്ക് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒരു വേണ്ട, നമ്മുടെ വീടൊന്ന് വൃത്തിയാക്കാൻ പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം? ജസ്റ്റ് നമ്മുടെ നിലം മാത്രം നമുക്ക് അടിച്ചു വാരി ഒന്നെടുത്ത് പോവാം. അതല്ലാതെ എന്തും കൂടെ നമുക്ക് ചെയ്യാം. നമ്മൾ അവിടെ ഇവിടെയുള്ള നമ്മുടെ ടേബിളൊക്കെ ഒന്ന് ഒതുക്കി വെക്കുക, സോഫ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക, അല്ലെങ്കിൽ ആ അതിൻ്റെ തൊട്ട് മുന്നിലിരിക്കുന്ന ടേബിളിലെ ന്യൂസ് പേപ്പറൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെക്കുക. ഇതൊക്കെ എന്താണ്? ഒരു പെർഫെക്ഷൻ്റെ ഭാഗമാണ്, ഇഹ്സാന്റെ ഭാഗമാണ്. അപ്പൊ നമ്മുടെ മാതാപിതാക്കളോട് ഏറിയ മക്കളും എന്ത് ചെയ്യും? അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. അതായത് അവരുടെ പിന്നെ ഭക്ഷണം, അവരുടെ വസ്ത്രം, അവരുടെ താമസം, അവർക്ക് വേണ്ട ചികിത്സ, ഈ പറഞ്ഞതൊക്കെ ഏറിയ മക്കളും ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്. എന്നാൽ അവരുടെ അടുത്ത് പോയിരുന്നു കൊണ്ട് അവരോട് കുശലാന്വേഷണം നടത്തുക, തമാശകൾ പറയുക, അവരുടെ ആവശ്യങ്ങൾ അവരോട് ചോദിച്ചറിഞ്ഞുകൊണ്ട് അവർക്ക് നൽകുക, അവരെയും കൊണ്ട് പുറത്തു പോവുക, അത്യാവശ്യം വിനോദങ്ങളിൽ അവരുമായിട്ട് പങ്കുചേരുക, ഈ പറഞ്ഞ കാര്യങ്ങൾ എന്താണ്? ഇഹ്സാനാണ്. ഇതാണ് പടച്ച റബ്ബ് ആദ്യം നമ്മുടെ മുന്നിൽ വെക്കുന്നത്. എന്നിട്ട് പിന്നെ എന്താണ്? അവരോട് ഇന്ന ഇന്ന രീതിയിൽ തർക്കിക്കാൻ പാടില്ല, ചേ എന്ന വാക്കുപോലും അവരോട് പറയാൻ പാടില്ല, അവരോട് ഏറ്റവും മാന്യമായ രീതിയിൽ സംസാരിക്കുക, ഇതൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് റബ്ബ് പറയുന്നത് എന്നിട്ട് നീ പ്രാർത്ഥിക്കുകയും ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മൾ എത്ര മനോഹരമായിട്ട് അവരോട് നിന്ന് കഴിഞ്ഞാലും അവർ ചെറിയ പ്രായത്തിൽ നമ്മളോട് നിന്നതിന് തുല്യമാവുന്നില്ല. അത് നമ്മുടെ പരിധിക്കപ്പുറത്തായിട്ടാണ് പടച്ച റബ്ബ് കണക്ക് കൂട്ടുന്നത്. എന്നിട്ട് പറയാണ്, അപ്പോ ബാക്കി വരുന്നത് നീ നിന്റെ റബ്ബിനെ ഏൽപ്പിക്കുക എന്നുള്ളതാണ്. വളരെ മനോഹരമായിട്ടുള്ള ചെറിയ വാക്കിലാണ് പടച്ചവൻ ആ പ്രാർത്ഥനയെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. നീ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ അവരോടുള്ള പെരുമാറ്റത്തിൽ ശ്രദ്ധിക്കുക, എന്നാലും പൂർത്തിയാവൂല. ബാക്കി നീ എന്താവണം? നീ നിന്റെ പടച്ചവനിലേക്ക് ഏൽപ്പിക്കണം. അതാണ് ഈ പ്രാർത്ഥന. വ ഖുൽ, എന്നിട്ട് നീ പ്രാർത്ഥിക്കുകയും ചെയ്യ. റബ്ബി, റബ്ബി എന്ന് പറയുന്നത് അതിന്റെ ശരിയായ രൂപം എന്താണെന്നറിയോ? റബ്ബി എന്നാണ് കേട്ടാ. റബ്ബി എന്ന വാക്കാണിത്. റബ്ബി എന്ന് പറഞ്ഞാൽ എന്റെ റബ്ബേ, എന്റെ നാഥ എന്നാണ് അർത്ഥം. ഇവിടെ തഹ്ഫീഫിന് വേണ്ടി എന്താക്കിയാണ്? തഹ്ഫീഫ് എന്ന് പറഞ്ഞാൽ ഒരു ലഘൂകരണം അല്ലെങ്കിൽ ഒരു ഉച്ചാരണ സൗകര്യത്തിന് വേണ്ടിയിട്ട് ആ യാ ഒഴിവാക്കിയിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് പ്രയോഗങ്ങളൊക്കെ അറബി ഭാഷയിലുണ്ട്. റബ്ബി എന്ന് പറഞ്ഞാൽ എന്റെ റബ്ബ്, യാ ഉൽ മുത്തക്കല്ലിം എന്നാണ് അതിനെ പറയുക. കിതാബി എന്റെ പുസ്തകം, കലമി എന്റെ പേന, ബൈത്തി എന്റെ വീട്, മദ്രസത്തി എന്റെ സ്കൂൾ. ആ യാണിത്. റബ്ബി എന്റെ റബ്ബേ. ഇവിടെ നമുക്ക് യാ കാണില്ല, നേരത്തെ അതിന്റെ കാരണം പറഞ്ഞു. എന്നിട്ട് പറയാണ് ഇർഹം ഹുമാ, ഇർഹം ഹുമാ. റഹിമ എന്നാണ് ആ വാക്ക്. റഹിമ എന്ന് പറഞ്ഞാല് കരുണ കാണിച്ചു എന്നാണ് അർത്ഥം. അതാണ് അതിന്റെ പാസ്റ്റ് മാതി വരുന്നത്. റഹിമ എന്ന വാക്കിന്റെ ഫിഅലുൽ അംറാണ് ഇർഹം. നമ്മൾ പറഞ്ഞിരുന്നു പടച്ച റബ്ബിനോടുള്ള നമ്മുടെ പ്രാർത്ഥനകളൊക്കെയും ഫിഅലുൽ അംറിന്റെ ഒരു ഫോമാണ്. നീ ചെയ്തു തരയണമേ, നീ നൽകണേ, നീ കരുണ കാണിക്കണേ, നീ പൊറുക്കണേ. റഹിമ എന്നുള്ളതിന്റെ ഫിഅലുൽ അംർ രൂപമാണ് ഇർഹം. ഇർഹം, ഇർഹം എന്ന് പറഞ്ഞാൽ നീ കരുണ കാണിക്കണേ, നീ കരുണ കാണിക്കണേ. ആരോട്? ഇർഹം ഹുമാ. ഹുമാ എന്ന് പറഞ്ഞാൽ അവർ രണ്ടുപേർ എന്നാണ് അർത്ഥം. ഹുവ അവൻ, ഹുമാ അവർ രണ്ടുപേർ. ഹും എന്ന് പറയുമ്പോ എന്തായി? അതതിന്റെ പ്ലൂരലായി, ജമ്മായി. ഹുന്ന എന്ന് പറയുമ്പോൾ സ്ത്രീകളെ കുറിക്കുന്ന ഒരു ജമ്മായി. ഇവിടെ ഹുമ എന്ന് പറയുമ്പോൾ മാതാവും പിതാവും, ഉമ്മയും ഉപ്പയും, അതാണ് ഹുമ. ഇർഹം ഹുമാ, ഇർഹം ഹുമാ, നീ അവരോട് കരുണ കാണിക്കണേ. നമ്മൾ ചേർത്ത് വായിക്കുമ്പോ ഈ ഹംസ നമ്മൾ ഉച്ചരിക്കൂല, ഹംസത്തുൽ വസ്ലാണത്. ഒരു കുഞ്ഞ് സ്വാദ് നമുക്ക് മുസ്ഹഫിൽ കാണാൻ പറ്റും, നമ്മളത് പറഞ്ഞിരുന്നു. ഇവിടെ വായിക്കുമ്പോ എങ്ങനെ വായിക്കും? റബ്ബിർ, റബ്ബിർ. ബി എന്ന് കഴിഞ്ഞ് നേരെ നമ്മൾ എങ്ങോട്ടാ പോവാ? റാലോട്ടാണ് പോവാ. റബ്ബിർ ഹം ഹുമാ, എന്റെ റബ്ബേ നീ അവരോട് രണ്ടു പേരോടും കരുണ കാണിക്കണേ പടച്ചവനെ. കെമാ, കാഫ് പോലെ എന്നാണ്, അതൊരു ഹർഫു ജറാണ്, ഹർഫു ജറാണ്, പോലെ എന്നാണ് അതിന്റെ അർത്ഥം. കെമാ റബ്ബയാനി, ഏത് പോലെ? റബ്ബയാനി, റബ്ബ എന്നാണ് വാക്ക്. റബ്ബ യുറബ്ബി എന്ന് പറഞ്ഞാല് വളർത്തി, വളർത്തുന്നു എന്നാണ് അർത്ഥം. റബ്ബ യുറബ്ബി. റബ്ബയ എന്ന് പറയുമ്പോ രണ്ടുപേരെ കുറിക്കുന്നതായി, രണ്ടുപേരെ കുറിക്കുന്നതായി. അറബി ഭാഷയുടെ ഒരു ഭംഗിയാണ് ഒരു ഫിഅല്, ഒരു ഇസ്മിൽ നിന്നൊക്കെ തന്നെ നമുക്ക് രണ്ട് എന്നൊക്കെയുള്ള നമ്പർ നമുക്ക് കൊടുക്കാൻ പറ്റും ഇല്ലേ? നമ്മൾ എണ്ണം കൊടുക്കേണ്ട, വൺ ടു എന്നൊന്നുള്ള എണ്ണം കൊടുക്കാതെ നമുക്ക് പറയാൻ സാധിക്കും. കലമുൻ കലമാനി പോലെ, കലമുൻ ഒരു പേന, കലമാനി രണ്ട് പേന. യദ്ഹബു അവൻ പോകുന്നു, യദ്ഹബാനി അവർ രണ്ടു പേർ പോകുന്നു.
ദഹബ അവൻ പോയി, ദഹബാ അവർ രണ്ടുപേർ പോയി. റബ്ബ എന്ന് പറഞ്ഞാൽ അവൻ വളർത്തി, റബ്ബയാ എന്ന് പറഞ്ഞാൽ അവർ രണ്ടുപേർ വളർത്തി എന്നാണ് അർത്ഥം. റബ്ബയാനീ ആരെ? നീ എന്ന് പറഞ്ഞാൽ എന്നെ എന്നാണ് അർത്ഥം. റബ്ബയാനീ എന്നെ വളർത്തിയതുപോലെ, സഗീറ ചെറുപ്പത്തിൽ, കണ്ടാ, സഗീറ ചെറുപ്പത്തിൽ, എന്നെ ചെറുപ്പത്തിൽ അവർ വളർത്തിയതുപോലെ നീ അവരോട് കരുണ കാണിക്കണേ പടച്ചവനെ, എൻ്റെ റബ്ബേ എന്നാണ് ഈ പ്രാർത്ഥന. എല്ലാം മുഫ്രദാണ്, സിംഗുലർ ഫോമിലാണ് റബ്ബ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഒരു ഉമ്മാക്കും ഉപ്പാക്കും അഞ്ച് മക്കളുണ്ടെങ്കിൽ ആ അഞ്ച് മക്കളും കൂടെ ഒരു പ്രാർത്ഥന നടത്തിയാ പോരാ, പിന്നെയോ ഓരോരുത്തരും തന്നെ അങ്ങനെ പ്രാർത്ഥിക്കണം. ഇതിൽ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, മാതാപിതാക്കളുടെ മക്കളോടുള്ള കാരുണ്യം, മക്കളോടുള്ള സ്നേഹം എന്നൊക്കെ പറയുന്നത് നാച്ചുറലാണ്. എന്നാൽ മാതാപിതാക്കളോട് അങ്ങോട്ട് സ്നേഹം കാണിക്കുക എന്ന് പറയുമ്പോൾ, കരുണ കാണിക്കുക എന്ന് പറയുമ്പം അത് മക്കൾ ഇത്തിരി ത്യാഗം സഹിച്ച് നേടിയെടുക്കേണ്ടതാണ്. അതായത് അവര് മനസ്സിലാക്കി അവരുടെ വളർന്നു വരുന്ന സാഹചര്യത്തിൽ അവർ അവർ ചെയ്തു വരേണ്ട, ത്യാഗം സഹിച്ച് ചെയ്യേണ്ട ഒരു സംഗതിയാണ് മാതാപിതാക്കളോട് മക്കൾക്ക് അങ്ങോട്ടുള്ള സ്നേഹം എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, ആ മാതാപിതാ അവരുടെ മാതാപിതാക്കളെ കുറിച്ച് മക്കളോട് എന്താണോ പറയുന്നത് അതിനനുസരിച്ചായിരിക്കും അവരുടെ മക്കള് വളർന്നു വരുന്നതും അവരുടെ മക്കളിലെ സ്വഭാവ രൂപീകരണം നടക്കുന്നതും. എൻ്റെ ഉമ്മയും ഉപ്പയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതും അവരെക്കുറിച്ച് നല്ലത് പറയുന്നതും കേൾക്കുന്നുണ്ടോ എങ്കിലെന്താവുന്നു, നമ്മുടെ മക്കളും അതേ രീതിയിൽ പ്രാർത്ഥിക്കുന്ന, മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുന്നു എന്നുള്ളതാണ്. മൂന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് തുടങ്ങാനുള്ളത് നമ്മളിൽ നിന്ന് ഉള്ളവരിലാണ്. നമുക്ക് മുമ്പേ ഉള്ളവർ, അതായത് നമ്മുടെ മാതാപിതാക്കൾ എന്താണ് എന്ന് നോക്കി അവിടെ പോയിട്ട് തിരുത്തൽ പ്രക്രിയ എന്ന് പറയുന്നത് അതിനൊരു പരിധിയുണ്ട്. അത് നമുക്ക് സാധ്യമായിക്കൊള്ളണം എന്നില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഫോക്കസ് ചെയ്യേണ്ടത് നമ്മളിൽ നിന്നാണ്. ഞാൻ എൻ്റെ മാതാപിതാക്കളോട് എങ്ങനെ, ഞാൻ എൻ്റെ മക്കളിലേക്ക് എന്ത് നൽകണം, നമ്മളിൽ നിന്നുള്ളവരെയാണ് നമ്മൾ തിരുത്തേണ്ടത്. ഇൻഷാ അല്ലാഹ് ഒന്നുകൂടി പ്രാർത്ഥന വായിക്കാം. വഖുൽ, നീ പ്രാർത്ഥിക്കുകയും ചെയ്യ്. റബ്ബിർഹംഹുമാ, റബ്ബി എൻ്റെ റബ്ബേ, ഹുമാ, നീ അവരോട് രണ്ടു പേരോടും കരുണ കാണിക്കണേ പടച്ചവനെ. കെമാ റബ്ബയാനി, അവർ എന്നെ പോറ്റി വളർത്തിയതുപോലെ, സഗീറ, ചെറുപ്പത്തിൽ. എൻ്റെ റബ്ബേ, എൻ്റെ മാതാപിതാക്കൾ എന്നെ ചെറുപ്പത്തിൽ പോറ്റി വളർത്തിയതുപോലെ നീ അവരോട് കരുണ കാണിക്കണേ റബ്ബേ. വിശാലമാണ്, നമുക്ക് ഊഹിക്കാൻ പറ്റാത്തത്രയും വിശാലമായ ഒരു പ്രാർത്ഥനയാണിത്. പടച്ച റബ്ബ് നമ്മുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയും കർമ്മങ്ങളും സ്വീകരിക്കുമാറാവട്ടെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.